മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് സമരസമിതി സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിന് സമാപനം കുറിച്ച് രാഷ്ട്രപതിക്കും സുപ്രീം കോടതിക്കും തയ്യാറാക്കിയ നിവേദനമടങ്ങിയ കത്ത് പോസ്റ്റ് ചെയ്തു. മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേലിന്റെ സാന്നിധ്യത്തിലാണ് നിവേദനങ്ങൾ തപാൽ ഓഫീസ് വഴി അയച്ചത്. 40 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം പെരിയാർ തീരദേശവാസികളെ ഏറെ ആശങ്കയിലാക്കുകയാണ്. വിഷയത്തിൽ കേരള, തമിഴ്നാട് സർക്കാരുകളിൽ നിന്നും അനുകൂലമായ സമീപനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി മുല്ലപ്പെരിയാർ സമരസമിതി സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി വന്നത്. ഇങ്ങനെ ശേഖരിച്ച ഒപ്പുകളും നിവേദനങ്ങളുമാണ് ഉപ്പുതറ തപാൽ ഓഫീസ് വഴി രാഷ്ട്രപതിക്കും സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിനും അയച്ചതെന്ന് സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ പറഞ്ഞു.
നമുക്കറിയാം, ഒരു ഫെഡറൽ സംവിധാനത്തില് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനുവേണ്ട മാധ്യസ്ഥം വഹിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റും ഇന്ത്യൻ പ്രസിഡന്റും ഒക്കെയാണ്, നമുക്കറിയാം. അതുകൊണ്ട് അവരിക്കാര്യത്തിൽ എത്രയും വേഗം ഇടപെട്ട് ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഈ കാലഹരണപ്പെട്ട ബലഹീനമായ ഈ ഡാം, ഇതിന് പകരം എത്രയും വേഗം ഒരു പുതിയ ഡാം നിർമ്മിച്ച് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം. അതുപോലെ നമ്മുടെ അയൽ സംസ്ഥാനമായ നമ്മുടെ സഹോദരങ്ങളായ തമിഴ്നാടിന് ആവശ്യമായ ജലം കിട്ടുകയും ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ നടത്തിയ ഒരു ഉദ്യമമാണ്. തീർച്ചയായിട്ടും ഇത് വിജയം കാണണം. സുപ്രീം കോടതി തീർച്ചയായിട്ടും കണ്ണു തുറക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.
സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ, ചെയർമാൻ ഷാജി പി ജോസഫ്, സിബി മുത്തുമാക്കുഴി, റോജി സലീം, പി ടി ജോസഫ്, കൺവീനർമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.